SREETHU വും അവളുടെ ഭർത്താവും തമ്മിൽ പിണങ്ങിയാണ് കഴിഞ്ഞിരുന്നത്. പിണങ്ങി എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിൽ ഒരു കൂരയ്ക്ക് കീഴിലല്ല കഴിഞ്ഞിരുന്നത്. ഇപ്പൊ ഈ പതിനാറ് അടിയന്തരത്തിന് ഇത് വരേണ്ടിയിരുന്ന ഇദ്ദേഹത്തെ പതിനഞ്ചാം ദിവസം ഇവർ നിർബന്ധിച്ച് വിളിച്ചു വരുത്തിയതാണെങ്കിൽ ഞങ്ങൾ സംശയിക്കുന്നത് ഈ കൊലപാതകം ഇവർ തയ്യാറാക്കി വെച്ച് അയാളെ തലയിൽ വച്ച് കെട്ടാൻ വേണ്ടി ചെയ്തതല്ലേ. ഞാൻ രാവിലെ ചെന്നപ്പോഴേക്ക് എന്നോട് പറഞ്ഞത്, കുഞ്ഞ് ഞാൻ ചോദിച്ചു ഇവിടെ കിടന്നു ചോദിച്ചപ്പോൾ അച്ഛൻ്റെ അടുത്ത് കിടന്നതാണ്. പക്ഷെ കുഞ്ഞച്ഛൻ്റെ അടുത്തല്ല കിടന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ തലയിൽ വെച്ച് കെട്ടി തന്നെ. അദ്ദേഹം ഒരു പാവമാണ്, അദ്ദേഹം ഇതിൽ പെട്ടുപോയതാണ്.
നമസ്കാരം. നിങ്ങളിപ്പോൾ കേട്ടിട്ടുള്ളൊരു വോയിസ് ബാലരാമപുരത്ത് devendu എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയെ കൊന്നൊരു കേസ് നടക്കുന്നുണ്ടല്ലോ, അത് റിലേറ്റഡ് ആയിട്ട് അവരുടെ അയൽവാസിയായിട്ടുള്ളൊരു വ്യക്തി സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പിൻ്റെ ചെറിയൊരു പോർഷനാണ് കേട്ടോ. സി, ഓരോ നിമിഷവും ഈ ഒരു കേസ് റിലേറ്റഡ് ആയിട്ട് പല പല കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്, പല ട്വിസ്റ്റ് നടക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു മണിക്കൂറുകളിൽ നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിയുന്ന സംഗതിയല്ല നെക്സ്റ്റ് അവറിൽ വരുന്നത്. പക്ഷെ അത്രയൊക്കെ ആണെങ്കിലും കൂടി തുടക്കം തൊട്ടേ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ് ഈ കുട്ടിയുടെ അമ്മയും. പിന്നെ ഈ അയൽവാസിയുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ഈ കുട്ടി, ഈ SREETHU എന്ന് പറഞ്ഞിട്ടുള്ള ഈ മരിച്ച കുട്ടിയുടെ അമ്മയുടെ അമ്മ, അവരെ കൂടി അവരെ പറ്റിയിട്ട് കൂടി ഒരു നല്ല ഒരു വാർത്തയല്ല അയൽവാസികൾക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ അയൽ അയൽവാസികൾ പല പല ആൾക്കാരും വളരെ ഉറച്ചു വിശ്വസിക്കുന്നത് ആ അമ്മയ്ക്കും അമ്മയും കാര്യങ്ങൾ അറിയാതെ ഇതൊന്നും നടക്കില്ല എന്നുള്ളതാണ്. എന്താണെന്നുണ്ടെങ്കിലും രാവിലെ നിങ്ങൾ ന്യൂസ് കണ്ടപ്പോൾ തന്നെ ഇന്നലെ ആ കുട്ടിയെ കുട്ടിയുടെ അവസാനത്തെ ചടങ്ങുകളൊക്കെ കണ്ടവർക്കറിയാം, ആ കെട്ടിപ്പിടിച്ച് കരയുന്നത് ആ അമ്മയാണ്, അമ്മ അച്ഛമ്മയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അമ്മമ്മ അച്ഛമ്മയായിട്ടാണ് കരയുന്നത്. ആ ഒരു സീന് നമുക്കൊരിക്കലും മനുഷ്യ മനസ്സെന്നും എന്താ പറയുക, മനസാക്ഷിയിൽ ഏതൊരു വ്യക്തിക്കും മനസ്സെന്ന് നമുക്ക് മറക്കാൻ കഴിയില്ല. എന്താണെന്നുണ്ടെങ്കിലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് ഞാൻ കുറച്ച് ഓഡിയോസ് ഓഡിയോ ഇവിടെ പ്ലേ ചെയ്യാം, ആ അയൽവാസികൾ പറയുന്ന റിലേറ്റഡ് ആയിട്ടുള്ള. സി, ഇതെന്താണെന്നറിയാം, നമ്മൾ ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് രാവിലെ ന്യൂസ് കഴിഞ്ഞിട്ട് വിടുമായിരിക്കാം, മാധ്യമങ്ങൾക്കത് ജസ്റ്റ് ഒരു വാർത്തയാണ്. പക്ഷേ അപ്പോഴും ചില ആൾക്കാർ, ചില മാധ്യമങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ചില പാരലൽ സോഴ്സസ് ആയിട്ടുള്ള ചെറിയ ചെറിയ യൂട്യൂബ് ചാനൽസും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ചെയ്യും. കാരണം അവർ അയൽവാസികളെ പോയി കാണുന്നുണ്ട് പല കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ വീഡിയോ ചെയ്യുന്ന ഒറ്റ കാര്യം കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് നമുക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ പുറത്തു വിടും കേട്ടോ. അപ്പോൾ ഈ ടോപ്പിക് അറിയാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ദയവേത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ദയവേത് ലൈക്ക് ചെയ്യുക. എന്താണെന്നുണ്ടെങ്കിലും ഈ അയൽവാസി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ആ ഏതൊരു സംഭവം നടക്കുന്ന സമയത്തും ആദ്യം ആൾക്കാർ ചെക്ക് ചെയ്യുന്നത് എന്താണ് ആ വ്യക്തിയുടെ അല്ലെങ്കിൽ അത് ബന്ധപ്പെട്ട് കിടക്കുന്ന വ്യക്തിയുടെ പൂർവ്വകാല ചരിത്രം എന്നുള്ളത് നോക്കുമല്ലോ. ആ ഒരു ഇത് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ അമ്മ ശ്രീതുവിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അത്ര ശരിയല്ല. ആ ലേഡി കുറച്ച് ഇതിന് മുന്നേ കുറച്ച് പ്രശ്നത്തിൽ, കാരണം വേറെ ആളെ കല്യാണം കഴിച്ചിട്ടുണ്ട്, അവിടെ പണ്ടത്തിന് കുറേ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളും, കാശിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാണ്. ഈ ഭർത്താവിനെ പോലും ഈ ഏതൊരു ചടങ്ങിന് മുന്നേ പതിനഞ്ചിന് പതിനാറ് അടിയന്തരം നടക്കായിരുന്നു, അപ്പോൾ അതിന് അതിൻ്റെ മുന്നേ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇയാൾക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഇയാൾക്ക് ഭക്ഷണം ഭക്ഷണത്തിൽ വല്ല വിഷമോ അല്ലെങ്കിൽ ഉറക്കഗുളിക കാര്യങ്ങളോ കൊടുത്ത് കിടത്താനുള്ള പരിപാടികൾ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് കുട്ടിയെ ഇയാളുടെ അടുത്ത് കൊണ്ടുപോയി കിടത്തിയതാണ്, അങ്ങനത്തെ പല രീതിയിലുള്ള അഭ്യൂഹങ്ങളാണ് നാട്ടുകാർ പലരും പറയുന്നത്. ഞാനൊരു ഓഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. ആ പ്ലേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ ഒരു കേസിൽ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ ടോപ്പിക്സ് ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത നിമിഷം നമ്മൾ ചിലപ്പോൾ വേറെ രീതിയിലാവും കേൾക്കുക. ഒരു കാര്യം ഷുവറാണ്, പോലീസ് ഒരു ഒരിക്കലും ഒരു കാരണവശാലും ഈ SREETHU എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ അമ്മേനെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടില്ല കേസ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത് കേട്ടോ.
കാരണം ആ വീട്ടിന്റെ പശ്ചാത്തലം അങ്ങനെയാണ്. ഇപ്പോൾ ഇപ്പോ അവസാനമായി ഉരുത്തിരിഞ്ഞു വരുന്നത് ഹരികുമാർ ഇത് ചെയ്തു എന്നാണ്. ഹരികുമാറിന് ഒരിക്കലും ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് ഈ നാട്ടിലൊരാളെന്ന നിലയ്ക്ക്, കാരണം ഹരികുമാർ ജനിച്ചത് എന്റെ വീടിന് കുറച്ച് താഴോട്ടാണ്, ഇപ്പൊ താമസിക്കുന്ന വീടാണ്. അതുകൊണ്ട് എനിക്ക് അവരെ നന്നായിട്ട്, ഹരികുമാർ ജനിച്ചത് മുതൽ ഇതുവരെയുള്ള ചിത്രം എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. ആ വീടുമായിട്ട് എനിക്ക് നല്ല ഇന്റിമസി ഉള്ളൊരു വീടാണ്. കാരണം ഞാൻ മത്സരിച്ച രണ്ട് വട്ടവും എനിക്ക് തന്നെ വോട്ട് ചെയ്ത വീട്ടുകാരാണ്. അതുകൊണ്ട് എനിക്ക് നല്ല ബന്ധവും ഉണ്ട് അവരുമായി.
ഇയാൾ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറോ എന്തോ ആണ് കേട്ടോ. ഏ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്തു എന്നുള്ളതും പറയാൻ പറ്റില്ല, ചെയ്തില്ല എന്നുള്ളതും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു കുട്ടീനെ അതേ വീട്ടിലുള്ള ഒരു വ്യക്തിക്ക് വേണമെന്നുണ്ടെങ്കിൽ അമ്മ വിട്ടുപോയ നേരം ആ കുട്ടിയെ മെല്ലെ എടുത്തുകൊണ്ട് കിണറ്റിലിടാവുന്നതേ ഉള്ളൂ. കാരണം അത് ചെറിയൊരു രണ്ടര വയസ്സ് മാത്രമുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിയുടെ ഉറങ്ങിക്കിടക്കുകയാണ്. നമ്മൾ രാവിലെ ഇതിനെക്കുറിച്ച് വളരെ ഇമോഷണലായിട്ട് ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അയാളുടെ ബന്ധം ഉണ്ടാ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊന്നും പറയാനും പറ്റില്ല എന്ന് വെച്ചിട്ട് അയാൾ ആരുടെയും സപ്പോർട്ട് അതൊക്കെ, കാരണം അതിനൊക്കെയാണ് ഇവിടെ പോലീസ് സംവിധാനങ്ങളുള്ളത്. കാരണം അവരാണ് തെളിയിക്കേണ്ടത് ആരുടെയൊക്കെ ഇൻവോൾവ്മെന്റ് ഉണ്ട് ഉണ്ടെന്നുള്ളത്.
ഇപ്പോഴും എനിക്ക് വോട്ട് ചെയ്ത ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് ഹരികുമാറിന് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. ഇതിന്റെ ബ്രെയിൻ എന്ന് പറയുന്നത് ഞങ്ങൾ നാട്ടുകാർ ഇപ്പോഴും വിശ്വസിക്കുന്നത് ശ്രീതുവിനെയാണ്. കാരണം ശ്രീതുവിനെ അതിൽ വിശ്വ അതിൽ തന്നെ അടിയറായിട്ട് വിശ്വസിക്കാൻ കാരണം ശ്രീതുവിന്റെ ജീവിതത്തിൽ വിവാഹത്തിന് മുമ്പും ശ്രീതുവിന്റെ ജീവിത പശ്ചാത്തലം നല്ല വഴിയായിരുന്നില്ല. വിവാഹത്തിന് മുമ്പ് SREETHU അവരുടെ ഒരു ബന്ധത്തിൽ പറഞ്ഞൊരു പയ്യനുമായി പ്രണയത്തിലായി, അവനുമായി നല്ല സ്നേഹത്തിലായി, അവസാനം കൊണ്ടുപോകുന്നുള്ള അവസ്ഥയിലെത്തി. പക്ഷെ എന്തായാലും കൊണ്ടുപോയില്ല. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ പിന്നെ അറിയുന്നത് ശ്രീതുവിന്റെ ആഭരണങ്ങൾ മുഴുവനും ആ പയ്യൻ വാങ്ങിക്കൊണ്ടുപോയി എന്ന് SREETHU പറയുകയും അങ്ങനെ നല്ല വിഷയമാവുകയും അവർ കുടുംബക്കാർ ഇടപെട്ട് ആ പയ്യന്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് വന്ന അച്ഛനായിരുന്നു, അദ്ദേഹം ഈ ആഭരണങ്ങൾ തത്തുല്യമായ ആഭരണങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തിട്ടുള്ളതുമാണ്. പക്ഷെ പിന്നെ ഞങ്ങൾക്ക് ഈ പയ്യന്റെ വീട്ടുകാരിൽ നിന്ന് കുടുംബക്കാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് അങ്ങനെ ഒരു പ്രക്രിയ ഉണ്ടായിട്ടില്ല, ഇത് ഇവൾ തന്നെ പൈസ മാറ്റിവെച്ച് ഇത് ഇത് ആഭരണം മാറ്റിവെച്ച് കളിച്ചതാണ്. പക്ഷെ ഇത് നന്നായിട്ട് അറിയാവുന്ന ആളാ വീട്ടിലുള്ളത് ശ്രീകല എന്ന രാഗിണിയാണ്. അമ്മ ഇതിന്റെ നല്ലൊരു ആളാണ്. പക്ഷെ SREETHU ചെയ്യുന്ന ഒരു കാര്യങ്ങൾക്കും അമ്മ എതിര് നിൽക്കാറില്ല. അമ്മ അറിയില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും വിശ്വസിക്കാൻ കഴിയും. ഇവർ തന്നെയാണ് ഇതിന്റെ കാരണം. കാരണം ഈ കുഞ്ഞിനെ പലവട്ടം അവരെ ആക്സിഡന്റ് പറ്റിയതായിട്ടും രോഗം സംഭവിച്ചായിട്ടും ആളുകളോട് പറഞ്ഞ പൈസ വാങ്ങുന്നു. ഒരിക്കലും അവർ പറഞ്ഞെന്ന് പറഞ്ഞത് ഏതാണ്ട് എന്റെ അറിവനുസരിച്ച് ഇടുവ ഭാഗത്തു നിന്ന് ഒരു വീട്ടുകാരോട് കടം വാങ്ങുന്ന കടം വാങ്ങുന്നത് തന്നെ ഈ കുഞ്ഞിന്റെ പേര് പറഞ്ഞു.
കുഞ്ഞിനെ അമ്മ ഭക്ഷണം കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ഗേറ്റ് തുറന്നു കിടന്ന് കുഞ്ഞ് പുറത്ത് പുറത്തേക്ക് ഓടിപ്പോയി. ഈ ഇറക്കമിറങ്ങുന്ന വാഹനം ഇടിച്ച് തെറിച്ച് റോഡിൽ വീണു. അത് കണ്ട് സഹികെട്ട മുത്തശ്ശി രാഗിണി കിണറ്റിൽ ചാടുന്നു. നാട്ടുകാർ ഇവരെല്ലാം മെഡിക്കൽ കോളേജിൽ എത്തുന്നു. അത്യാസന്ന നിലയിൽ I C യുവിലാണ്. സാമ്പത്തിക സഹായം വേണമെന്ന് പറഞ്ഞ് ചെന്നുപോയി കടമായി വാങ്ങിച്ചിട്ടുണ്ട്. അവർ തിരിച്ച് പൈസയ്ക്ക് ആവശ്യപ്പെട്ട് ഭാര്യയും ഭർത്താവും കൂടി ഇരുചക്ര വാഹനത്തിൽ ഒരു ദിവസം വരുമ്പോ ഉദയൻ നമ്മൾ ഇന്നലെ കണ്ട വീട്ടിന്റെ പടിക്കെട്ടിൽ വാതിലിരിക്കുന്നു. ഈ പറഞ്ഞ SREETHU വിന്റെ അമ്മ റോഡിൽ ഇങ്ങനെ ഇടവഴി നിൽക്കുമ്പോഴേക്കും കണ്ടു. ഓടി ചെന്ന് ഇയാളെ പിടിച്ച് കട്ടിലിൽ കൊണ്ട് കിടത്തി ഒരു വെള്ള തുണിയൊക്കെ മൂടി ഏതാണ്ട് കണ്ണ് മാത്രം വെളിയിൽ കാണത്തക്ക വെച്ചിട്ട് അത്യാസന്ന നിലയിലാണ്, ഏതു സമയം മരണപ്പെട്ടു പോകും, ആശുപത്രിയിൽ തിരിച്ചു വിട്ടതാണെന്ന് പറഞ്ഞ് വന്നവർ ക്ഷേമവും തിരക്കിയിട്ട് പൈസ ചോദിക്കാതെ പോയ സംഭവം വരെയുണ്ട്. അപ്പൊ ഇവർക്ക് അതായത് ഈ ജനശ്രദ്ധ തിരിച്ചുവിടാൻ അല്ലെങ്കിൽ പണക്കാരെ തിരിച്ചുവിടാൻ അവരെന്ത് കുതന്ത്രം കാണിക്കുന്നതിനും മടിയില്ല. പിന്നെ ഇപ്പൊ ഈ SREETHUവും ഹരിയുമായിട്ടുള്ള ഈ ബന്ധവും ചാറ്റയിലൊക്കെ കേൾക്കുന്നു. അതൊക്കെ ഇപ്പൊ ഈ പറഞ്ഞു കേട്ടുള്ള ഞങ്ങളുടെ അറിവുകളാണ്. അല്ലാതെ ഞങ്ങൾക്ക് നാട്ടുകാർക്കൊന്നും അതിനെക്കുറിച്ച് നേരത്തെ ഒന്നും ഒരു സംശയം ഉണ്ടാകാത്ത തരത്തിലുള്ള പ്രവർത്തനമോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇവര് മൂന്ന് പേരും ഒരുമിച്ചേ പോകുള്ളൂ. അമ്മയും ഈ മകളും മകനുമാണ്. ഒരു കല്യാണത്തിന് പോയാലും ഉത്സവപ്പറമ്പിൽ പോയാലും ക്ഷേത്ര ദർശനം നടത്താൻ പോയാലും ഇവർ ഒരുമിച്ചാണ് പോകാറുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കൊട്ടും ആ ഒരു ഭാഗത്തിൽ സംശയിക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പൊ തന്നെ ഇതിലെ ഞങ്ങൾ അടിവരയിട്ട് വിശ്വസിക്കുന്നത് SREETHUവും അവളുടെ ഭർത്താവും തമ്മിൽ പിണങ്ങിയാണ് കഴിഞ്ഞിരുന്നത്. പിണങ്ങി എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിൽ ഒരു കൂരയ്ക്ക് കീഴിലല്ല കഴിഞ്ഞിരുന്നത്. ഇപ്പൊ ഈ പതിനാറ് അടിയന്തരത്തിന് ഇത് വരേണ്ടിയിരുന്ന ഇദ്ദേഹത്തെ പതിനഞ്ചാം ദിവസം ഇവർ നിർബന്ധിച്ച് വിളിച്ചു വരുത്തിയതാണെങ്കിൽ ഞങ്ങൾ സംശയിക്കുന്നത് ഈ കൊലപാതകം ഇവർ തയ്യാറാക്കി വെച്ച് അയാളെ തലയിൽ വെച്ച് കെട്ടാൻ വേണ്ടി ചെയ്തല്ലേ. ഞാൻ രാവിലെ ചെന്നപ്പോഴേക്ക് എന്നോട് പറഞ്ഞത് കുഞ്ഞ്, ഞാൻ ചോദിച്ചു ഇവിടെ കിടന്നു ചോദിച്ചപ്പോൾ അച്ഛൻ്റെ അടുത്ത് കിടന്നതാണ്. പക്ഷെ കുഞ്ഞച്ഛൻ്റെ അടുത്തല്ല കിടന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ തലയിൽ വെച്ച് കെട്ടി തന്നെ. അദ്ദേഹം ഒരു പാവമാണ്, അദ്ദേഹം ഇതിൽ പെട്ടുപോയതാണ് എന്നാണ് നാട്ടുകാർ എന്ന നിലയ്ക്കും ഇവിടുത്തെ ഒരു ചെറിയ ജനപ്രതിനിധി നിലയ്ക്കും എനിക്ക് പറയാനുള്ളത്. ഇതിനപ്പുറം എന്ന് പറയുക, കാരണം ഇതിൽ അയാൾ നിരപരാധിയാണ്. ഇതിലിവരെ മൂന്ന് പേർക്ക് നന്നായിട്ടറിയാം. ഇതാ ഇപ്പൊ അയാളുടെ മുറിയിൽ തീ കത്തിയിരിക്കുന്നു. അവർ പറയും, എന്നോട് പറഞ്ഞത് രണ്ടിനും മൂന്ന് മണിക്കും ഇടയ്ക്കാണ്. ഈ രണ്ടിനും മൂന്ന് മണിക്കും ഇടയ്ക്ക് അവിടെ തീ കത്തണമെങ്കിൽ ഈ ഹരി പുകവലിക്കുന്ന ആളല്ല, മദ്യപിക്കുന്ന ആളല്ല. പുകവലിക്കുന്ന ആളാണെങ്കിൽ രാത്രി രണ്ടു മണിക്കെങ്കിലും അയാൾ എണീറ്റ് നിന്ന് പുകവലിച്ചിട്ടിട്ട സിഗരറ്റ് കുറ്റിയിൽ നിന്ന് തീ പടർന്നതാകാം, അല്ലെങ്കിൽ വലിച്ചിട്ട സിഗരറ്റിൽ നിന്നും തീ പടർന്നതാകാം. ഇത് അങ്ങനെയൊന്നുമില്ല. അപ്പൊ അവിടെ അങ്ങനെ അത് ഉണ്ടാകണമെങ്കിൽ ഈ വീട്ടിലുള്ള അമ്മ ഉൾപ്പെടെയുള്ളവർ അറിയാതെ ഈ തീ കത്തിയതും, കാരണം മണ്ണെണ്ണയുടെ സ്മെല്ലുണ്ട്, അണയ്ക്കുന്നതും അറിയാതെ നടക്കൂല. പക്ഷെ അത് SREETHUവിന്റെ ഭർത്താവ് അറിഞ്ഞില്ല എങ്കിൽ ജോളി ചെയ്ത ബുദ്ധി പോലെ ഇദ്ദേഹത്തിന് ഭക്ഷണത്തിൽ വല്ലതും കൊടുത്ത് ഇയാളെ മയക്കിട്ടുന്നതാണോ ആർക്കറിയാൻ പറ്റും? ഈ പ്രക്രിയകൾ കാരണം നേരം വെളുക്കുമ്പോൾ അയാൾ കണ്ണുറക്കുമല്ലോ. അങ്ങനെയാണോ എന്ന് ഇപ്പൊ ഞങ്ങൾ സംശയിക്കും. അതുകൊണ്ട് മൊത്തത്തിൽ നിഗൂഢതയാണ്. ഈ നിഗൂഢതകൾ ഞങ്ങൾ പറയുമ്പോഴും യാഥാർത്ഥ്യം പുറത്തു വരണം. അതിന്റെ കഥാനായിക എന്ന് പറയുന്നത് SREETHU തന്നെയാണ്. ഇപ്പൊ ഒരു സാമ്യവുമായി ബന്ധപ്പെടുന്നു. കാരണം അതിനുശേഷമാകണം ഈ തല മുട്ടയടിച്ചു വന്നത്.
ഇയാൾ ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ആ നാട്ടുകാരനും കൂടിയാണ്. അപ്പോൾ അയാൾക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ അവിടുത്തെ അറിയുണ്ടാവും. പക്ഷേ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അതിപ്പോൾ രണ്ടര വയസ്സുള്ള ഒരു കുട്ടീനെ കൊല്ലുന്ന രീതിയിലേക്ക് വരെ അത്രത്തോളം ചെയ്യുന്ന ആൾക്കാരാണോ എന്നുള്ളത് അറിയില്ല നമുക്ക്. എന്താണെന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ ഇത് ചുരുളഴിഞ്ഞേ പറ്റുള്ളൂ, അധികം ദിവസം വൈകാതെ. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെന്താണ് ശിക്ഷ കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. എന്താണെങ്കിലും ഇതാണ് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ പറയാനുള്ളൊരു അപ്ഡേറ്റ് കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ട് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അപ്ഡേറ്റ്സ് വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും.